സാർ, നമ്മൾ ഇപ്പോൾ ബാഹ്യലോകത്തല്ലെങ്കിൽ വ്യവഹാര ലോകത്ത് ജീവിക്കുമ്പോൾ, ഒരു സമൂഹത്തിൽ ജീവിക്കുമ്പോൾ പല ഭാവങ്ങൾ നമ്മൾ കൈക്കൊള്ളേണ്ട ആവശ്യമില്ലേ? ഇപ്പോൾ ഞാനൊരു സ്ഥലത്ത് ജോലി ചെയ്യുന്നു. ഞാൻ കീഴുദ്യോഗസ്ഥനോട് പെരുമാറുന്ന പോലെ ആയിരിക്കില്ല മേലുദ്യോഗസ്ഥനോട് പെരുമാറുന്നത്. അതുപോലെ എൻ്റെ പല സ്റ്റേജുകളുണ്ട്. കുട്ടിയായിരിക്കും, അത് കഴിഞ്ഞ് കുറച്ച് വളർന്നു വലുതായി, പിന്നെ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ പെരുമാറ്റം വേറെയായിരിക്കും, അപ്പൂപ്പനാവുമ്പോൾ പെരുമാറ്റം വേറെയായിരിക്കും. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഭാവങ്ങളിൽ നിന്നിങ്ങനെ പല ഭാവങ്ങളിൽ നിന്ന് മുക്തനാകും എന്ന് പറയാൻ പറ്റുമോ? അങ്ങനെ മുക്തരാവുന്നത് ഒരേ സ്ഥായിയായ ഭാവത്തിലിരിക്കുന്നതല്ലേ ഒരു ബുദ്ധൻ്റെ അവസ്ഥ, അല്ലെങ്കിൽ ഒരു സന്യാസിയുടെ അവസ്ഥ? നമ്മൾ സമൂഹത്തിൽ ജീവിക്കുമ്പോൾ ഈ പല ഭാവങ്ങൾ നമ്മൾ കൈക്കൊള്ളേണ്ടി വരില്ലേ?
അടിസ്ഥാനപരമായി സാറ് പിന്നെ സന്യാസി സമൂഹത്തിൽ ജീവിക്കുന്നില്ല എന്നൊരു മുൻവിധിയോടുകൂടിയാണ് സമീപിക്കുന്നതെന്ന് എനിക്ക് കുറ്റം പറയാനുണ്ട്. സന്യാസി സമൂഹത്തിൻ്റെ ഭാഗം തന്നെയാണ്. സന്യാസി ഒരിക്കലും സമൂഹത്തിന് അന്യമായി നിൽക്കുന്ന ഒരു അവസ്ഥയിലൊന്നുമല്ല. അദ്ദേഹം സമൂഹത്തെ ഉൾക്കൊള്ളുന്നു, സമൂഹം അയാളുടെ ഉള്ളിലില്ല. He is very much in the water and not the water in him. അത്രയേ ഉള്ളൂ വ്യത്യാസം. You can be in the water and not the water in you എന്ന് പറയുന്ന പോലെ സമൂഹം അദ്ദേഹത്തിനകത്തില്ല, പക്ഷേ അദ്ദേഹം സമൂഹത്തിനകത്തുണ്ട്. ഒരിക്കലും അദ്ദേഹം സമൂഹത്തിലിരിക്കുന്നത് കൊണ്ട് ആ സമൂഹത്തിലിരിക്കുന്ന ഒരു സാധാരണ വ്യക്തിയുമായിട്ട് വ്യത്യസ്തമായിരിക്കുന്ന ഒരു കരുതലൊന്നും അവിടെ ഉണ്ടാകണം എന്ന് നിർബന്ധമൊന്നുമില്ല. അദ്ദേഹത്തിന് ഒരു യഥാർത്ഥ സന്യാസി, സന്യാസ വേഷധാരിയല്ല ഈ പറയുന്നത്, യഥാർത്ഥ സന്യാസിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം തീർച്ചയായിട്ടും സമൂഹത്തിൽ വളരെ അനായാസമായിട്ട് ഇടപെട്ടുകൊണ്ടിരിക്കുന്നൊരു വ്യക്തിയാണ്. എല്ലാ തരത്തിലുള്ള പ്രതികരണങ്ങളോടുകൂടി ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. കാരണം അതെന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ട എന്നുള്ള പൂർണ്ണമായ ബോധ്യം അദ്ദേഹത്തിന് ഉള്ളതുകൊണ്ട് അദ്ദേഹം ഒരിക്കലും അതിനെക്കുറിച്ച് ആലോചിക്കുന്നില്ല. സാറ് പറഞ്ഞല്ലേ സ്ഥായിയായ ഭാവം എന്ന് പറയുന്നത്, മനുഷ്യൻ സ്ഥായിയായ ഭാവം എന്താണ് തൻ്റേത് എന്നറിയുന്നതിന് വേണ്ടിയാണ് ഈ ആത്മീയമായ അന്വേഷണങ്ങൾ ആരംഭിക്കുന്നത്. അതുവരെ അവൻ അറിയുന്നില്ല. അവനത് സാറ് പറഞ്ഞ പോലെ സാറിനകത്ത് ഇപ്പോഴൊരു കുട്ടിയുണ്ട്, ഇപ്പോഴൊരു കുട്ടിയുണ്ട്. ഇപ്പോൾ ആരെങ്കിലും ഇവിടെ സാറിനോട് മോശമായി സംസാരിച്ച് നോക്കട്ടെ, അപ്പോൾ ആ കുട്ടി ഉടൻ തന്നെ ദുഃഖിക്കും, കുട്ടി ഉടൻ തന്നെ പിണങ്ങും, കുട്ടി ഉടൻ തന്നെ ഇവിടം വിട്ട് പോകും, ഒക്കെ ചെയ്യും. അല്ലാതെ ആ ജ്ഞാനവൃദ്ധൻ എന്ന് പറയുന്ന സാറ് തന്നെ സങ്കല്പിക്കുന്നതാണ്. ഞാൻ വൃദ്ധനാണെന്ന് പറയല്ല, സാറ് പറഞ്ഞുകൊണ്ട് ഞാൻ പറയാം. ആ വൃദ്ധൻ്റെ അവസ്ഥയിൽ ഇരുന്നുകൊണ്ട് ഇതൊക്കെ സാധാരണമാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നില്ല. ആ സമയത്ത് കുട്ടിയാവുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒളിഞ്ഞു കിടപ്പുണ്ട്. ഈ വൃദ്ധനുമൊക്കെ നമ്മുടെ കുട്ടിക്കാലത്തെ വൃദ്ധനും ഒളിഞ്ഞു കിടപ്പുണ്ടായിരുന്നു. അത് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. നമ്മുടെ കുട്ടിക്കാലത്തെ നമ്മളൊന്ന് റെട്രോസ്പെക്റ്റീവായിട്ടൊന്ന് നോക്കിക്കഴിഞ്ഞാൽ അതിലുണ്ടായിരുന്ന വാർദ്ധക്യം പിടികിട്ടും. അതിനകത്തൊരു കൗമാരം ഉണ്ടായിരുന്നു, യൗവനം ഉണ്ടായിരുന്നു, വാർദ്ധക്യം ഉണ്ടായിരുന്നു, ഇതൊക്കെ കഴിഞ്ഞു പോയി. അതിൻ്റേതായ പരിമിതികളിൽ അത് പ്രകാശിച്ചുകൊണ്ടിരുന്നു എന്നുള്ളതാണ്. ആ പരിമിതികൾ അതാത് കാലഘട്ടങ്ങളിൽ അതിനനുയോജ്യമായി വിളങ്ങാൻ സാധ്യമാകുന്ന കാലഘട്ടങ്ങളിൽ അല്ലെങ്കിൽ ആ പ്രായങ്ങളിൽ അത് കുറച്ചുകൂടി വ്യക്തമായി പ്രകാശിച്ചു എന്നുള്ളതാണ് സത്യം. വാർദ്ധക്യം വാർദ്ധക്യത്തിൻ്റെ സ്വഭാവത്തിൽ, യൗവന യൗവനത്തിൻ്റെ സ്വഭാവത്തിൽ, ബാല്യവും കൗമാരവും അതാത് കാലഘട്ടങ്ങളിൽ അവരുടേതായ സ്വഭാവത്തിലുമൊക്കെ പ്രകാശിച്ചു എന്നുള്ളതാണ്. അപ്പോൾ അവയില്ലായിരുന്നു എന്ന് പറയാനൊക്കില്ല. സ്ഥായിയായ ഭാവം എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊന്നുമല്ല തന്നെയല്ല, ഈ പറഞ്ഞ വർണ്ണാശ്രമ ധർമ്മങ്ങളൊന്നും ഇല്ലാത്ത ഒരവസ്ഥയിലാണ് ഈ സ്ഥായിയായ ഭാവം. അപ്പോൾ അതുണ്ടാകുന്ന, അത് ചിന്തിക്കുന്ന, അത് ഇതല്ല ഇതല്ല എന്ന് മനസ്സിനെ പഠിപ്പിച്ച് പഠിപ്പിച്ചാണ് അത് ബോധം ഉണ്ടാക്കിയെടുക്കുന്നത്. അതല്ലേ ഈ ആത്മശതകത്തിൽ അല്ലെങ്കിൽ നിർവാണ ഷട്കത്തിലൊക്കെ ശങ്കരാചാര്യർ പറയുന്നത്, അഹം ഭോജ്യം ന ഭോക്തഃ, ഞാൻ ഭോജനമല്ല, ഭുജിക്കപ്പെടുന്ന വസ്തുവല്ല, ഭോക്താവുമല്ല, ഞാൻ ബ്രഹ്മചാരിയല്ല, ഗൃഹിയല്ല, വനസ്ഥനല്ല, സന്യാസിയല്ല, അതല്ല ഇതല്ല എന്നിങ്ങനെ നിഷേധിച്ചുകൊണ്ട് ഞാൻ എന്താണ് ചിദാനന്ദ രൂപനാണ് എന്ന് തിരിച്ചറിയുന്ന ഒരു അഹംബോധത്തിലേക്ക് അല്ലെങ്കിൽ ഒരു സ്ഥായിയായ ഭാവത്തിലേക്ക് അവൻ വന്നുകൊണ്ടിരിക്കുകയാണ്. അതെത്തിക്കഴിഞ്ഞാൽ ഇതൊന്നും അല്ലാതാവുമോ എന്നുള്ളതാണ് അടുത്ത ചോദ്യം. അതായത് ചിദാനന്ദരൂപ ശിവോഹം ശിവോഹം എന്ന് പറഞ്ഞിരിക്കുന്നതനുസരിച്ച് ആ ശിവനല്ലയോ ഈ പറഞ്ഞ കാര്യങ്ങളിലൊക്കെ വരുന്നത്? ഇതെല്ലാമായിരിക്കുന്നത് അത് തന്നെയാണ്. അപ്പം ഇതല്ല എൻ്റെ ഐഡൻറ്റിറ്റി, ഇതല്ല എന്നറിഞ്ഞ് അതാണ് എന്നറിയുമ്പോൾ അത് തന്നെയാണ് ഇതായി എന്നിൽ വിളങ്ങിക്കൊണ്ടിരിക്കുന്നത്. എന്നിലുള്ള ഗൃഹസ്ഥൻ അത് തന്നെ, എന്നിലുള്ള ബ്രഹ്മചാരി അത് തന്നെ, എന്നിലുള്ള വാനപ്രസ്ഥി അത് തന്നെ, എന്നിലുള്ള സന്യാസി അത് തന്നെ. എനിക്ക് മന്ത്രങ്ങളും തീർത്ഥങ്ങളും വേദ യജ്ഞങ്ങളും എല്ലാം അത് തന്നെ. ഇതൊന്നും അല്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിലും അവയെല്ലാം അവയാണ് എന്ന് തിരിച്ചറിയുന്ന ഒരു പാഠവും കൂടി അത് ആ കൃതിയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഇങ്ങനെ നിഷേധിച്ചതൊന്നും പോകുക, ഇതൊന്നും കാര്യമില്ല, ചിദാനന്ദരൂപ ശിവോഹം ശിവോഹം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ മനസ്സിലായിക്കൊള്ളുക. ഇത് റിവേഴ്സും കൂടെ അപ്ലൈ ചെയ്തോണം. മനോബുദ്ധ്യഹങ്കാര ചിത്താനിനാഹം നച, മനസ്സോ ബുദ്ധിയോ അഹങ്കാരമോ ചിത്തമോ ഒന്നുമല്ല ഞാൻ എന്ന് പറയുമ്പോൾ ഞാൻ തന്നെയാണ് ഈ മനസ്സായിട്ട് വന്നിരിക്കുന്നത്, ഞാൻ തന്നെയാണ് ബുദ്ധിയായിട്ട് പ്രവർത്തിക്കുന്നത്, ഞാൻ തന്നെയാണ് അഹങ്കാരമായിട്ട് പ്രവർത്തിക്കുന്നത് എന്നുള്ള തിരിച്ചുള്ള ആ പിന്നെ സാധ്യതയും കൂടി മനസ്സിലാക്കിക്കൊള്ളണം എന്ന് പറയാം. അപ്പോൾ അതെവിടെ മനസ്സിലാക്കുന്നോ അതാണ് സ്ഥായിയായ ഭാവം.
ഞാൻ സാറിപ്പോൾ സൂചിപ്പിച്ച പോലെ ഞാനൊരു പിന്നെ കുമാരനല്ല, യുവാവല്ല, വൃദ്ധനല്ല എന്നൊക്കെ തിരിച്ചറിയുന്ന അവസ്ഥയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് അതൊക്കെ നിഷേധാത്മകമായിരിക്കുന്ന ഒരവസ്ഥയാണ്. കൊള്ളാം, അക്കാഡമിക്കായിട്ട് നല്ല കാര്യങ്ങളാണ്. പക്ഷേ പ്രസാദാത്മകമായിട്ട് ഞാൻ തന്നെയായിരുന്നു പിന്നെ ആ കൗമാരത്തിലിരുന്നവൻ, ആ കുമാരൻ, അവൻ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്, മറ്റൊരു ഭാവത്തിലുണ്ട്. ഞാൻ തന്നെയായിരുന്നു വൃദ്ധൻ, അവൻ എൻ്റെ കുട്ടിക്കാലത്തും ഉണ്ടായിരുന്നു. ഞാൻ തന്നെയായിരുന്നു യുവാവ്, അവനെൻ്റെ ഈ വാർദ്ധക്യത്തിലും എൻ്റെ ബാല്യത്തിലും അവൻ ഒളിഞ്ഞു നിന്നിരുന്നു എന്ന് തിരിച്ചറിയുമ്പോൾ നിത്യനായിരിക്കുന്ന ഞാൻ ഇതൊക്കെ ഞാനായി മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള ഒരു തിരിച്ചറിവിലേക്ക് വരുന്നു. അതാണ് സ്ഥായിഭാവം. അല്ലാതെ ഒരിക്കലും ഇതൊന്നും അല്ല എന്ന് വിചാരിക്കുന്നിടത്തല്ല. അതൊരു ഒരു ഒരു സ്റ്റെപ്പ് വൺ ആണ്, ഒരു പ്രിലിമിനറി സ്റ്റെപ്പാണ്. പക്ഷെ അതുകൊണ്ട് പൂർണ്ണമാവുന്നില്ല. പലപ്പോഴും വേദാന്ത സാധകർ എന്ന് അഭിമാനിക്കുന്നവർ ഒരുപക്ഷെ അത്തരത്തിലുള്ള വിചാരത്തോടു കൂടി ജീവിക്കുകയും അതുകൊണ്ടുള്ള മോഹാലസ്യത്തിൽ പെടുകയും ചെയ്യും. അതുകൊണ്ട് അവരവരുടെ ധർമ്മങ്ങളെ മറന്നു പോകുന്നു. ചിലപ്പോൾ അവർക്ക് അച്ഛനായിട്ടുള്ള ധർമ്മങ്ങൾ അനുവർത്തിക്കാൻ സാധ്യമല്ലാതെ വരുന്നു, ഭർത്താവായിട്ടുള്ള ധർമ്മങ്ങൾ, ഭാര്യയായിട്ടുള്ള ധർമ്മങ്ങൾ, ഇതൊക്കെ അനുവർത്തിക്കാൻ പറ്റാതെ വരുന്നു. അവർ വിചാരിക്കുന്ന അവരിതിന് അതീതരാണെന്നാണ്. അല്ല, പിന്നെ ആരാണ് പിന്നെ ഭാര്യയായിട്ടും ഭർത്താവായിട്ടും വരുന്നത്? ഇതേ ബോധം തന്നെയാണ്. അപ്പോൾ ബോധത്തിന് അന്യമായിട്ടൊന്നും തന്നെ ഇല്ലാതിരിക്കെ പിന്നെ ബോധത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരു മറ്റൊരു പിന്നെ സ്ഥാനം എനിക്കുണ്ട് എന്ന് വിചാരിക്കുന്നതാണ് സായിഭാവം എന്ന് തെറ്റിദ്ധരിക്കരുതെന്നാണ് ഞാൻ സൂചിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതല്ല, സായിഭാവം ഇതൊക്കെ ഉൾക്കൊള്ളുന്നത് തന്നെയാണ്. ഇതെല്ലാം എൻ്റെ പ്രച്ഛന്ന വേഷങ്ങളാണ്. ഞാൻ എത്രയോ വേഷങ്ങൾ ആടിയിരിക്കുന്നു, ഇനി എത്രയോ ആടിക്കൊണ്ടിരിക്കുന്നു, എത്രയോ ആടാനിരിക്കുന്നു. ഇതെന്ന് ഞാൻ ആ ബോധത്തിലെത്തുന്നുവോ അപ്പോൾ ഈ പ്രച്ഛന്ന വേഷങ്ങളെക്കുറിച്ചുള്ള പൂർണ്ണമായ വിവരം എനിക്ക് ലഭ്യമാവുകയും അതൊരു നിത്യമായിരിക്കുന്ന ലീലയായി മാറുകയും ചെയ്യുന്നു. പിന്നെ എനിക്കൊരു ആനന്ദം മാത്രമേ ഉള്ളൂ, അനുഭവം മാത്രമേ ഉള്ളൂ. അതാണ്, അവിടെയാണ് ജീവിതം ആരംഭിക്കുന്നത്. അതുവരെ ശ്വാസോച്ഛ്വാസം മാത്രം ചെയ്യുന്നുള്ളൂ. എന്തൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരുന്നെങ്കിൽ ശരി, you just breathing and not living, then the life starts. അതാണ് സായിഭാവം എന്നാണ് എൻ്റെ അഭിപ്രായം.